നിന്നും അട്ടപ്പാടിയിലേക്ക് പോകുന്നതിന് മുൻപ് പ്രോട്ടീൻ കഴിക്കണം. അത് കഴിഞ്ഞ് ചുക്ക് കാപ്പി കഴിക്കണം. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കണം. അപ്പോൾ ഇനി അട്ടപ്പാടിയിലേക്കുള്ള യാത്ര.
ആർക്കും മാണ്ട കാടിനുള്ളിൽ ആരാരുമില്ലാത്തൊരു.
നല്ല അടിച്ചാപ്പൊളി കാറ്റാട്ടോ. കണ്ടില്ല നിങ്ങൾ, കാറ്റുകൊണ്ട് മരങ്ങളൊക്കെ ആടുന്നത്. ഇത് ഒരു പുഴയുടെ ഒരു ഭാഗമാണ്. പുഴ അപ്പുറത്ത് കൂടി വേറെ ഒഴുകുന്നുണ്ട്. മലവെള്ളപ്പാച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, കല്ല്, ഈ ജാതി കല്ലുകളൊക്കെയാണ് വരല്. സുഹൃത്തുക്കളെ, ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്ഥലം കണ്ടല്ലോ, ഈ സ്ഥലം ഞങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നു. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരാണ് ഭവാനിപ്പുഴ. അപ്പൊ ഈ പുഴയ്ക്ക് വരാൻ നിങ്ങളെ ഞാൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യൂല. കാരണം മലവെള്ളപ്പാച്ചിൽ ഒഴുകി വരുന്ന ഒരു പുഴയാണിത്. അതുകൊണ്ട് തന്നെ ഏതൊക്കെ സമയത്ത് ഒഴുക്ക് കൂടുതലുണ്ടാവുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂല. പ്രത്യേകിച്ച് മഴയുള്ള സമയത്ത് നല്ല കുത്തൊഴുക്കുള്ള സ്ഥലമാണ്. ഇപ്പൊ തന്നെ അത്യാവശ്യം നല്ല കുത്തൊഴുക്കാണ്. കാണില്ലേ, ആ രണ്ട് വണ്ടന്മാർ നിൽക്കുന്ന ഭാഗത്ത് ഒരു ഇല്ല. അതുകൊണ്ടാണ് അവർ അവിടെ തന്നെ പിടിച്ചത്. അപ്പൊ നമുക്കിനി കാണാനുള്ളത് കാഴ്ചകളൊക്കെയാണ്. ഈ കാഴ്ചകളുടെ അപ്പുറം അങ്ങോട്ട് നോക്കൂ, അട്ടപ്പാടിയിലെ ഏറ്റവും കൂടുതൽ കാറ്റുണ്ടാകാൻ കാരണം ആ ഫാനാണ്. അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് എന്താണ്, പരപ്പം പോലെ. എന്തായാലും വേണ്ടി നരസിമുക്ക് വന്നിട്ട് ചോദിച്ചാൽ മതി. ബാക്കി ഞാൻ അത് എഡിറ്റ് ചെയ്യുമ്പോൾ ഇതിന്റെ അടിയിൽ ഇങ്ങനെ എഴുതി വെച്ചോളാം പേര്, ഈ സ്ഥലത്തിന്റെ പേരിട്ടാ. അപ്പൊ നിങ്ങൾ വരുന്നവരോട് ഒരു കാര്യം പറയാനുള്ളത്, എല്ലാ ചപ്പും ചവറായിട്ടൊക്കെ കൂടി ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. ഇത് വളരെ അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ കുട്ടികളായിട്ടൊന്നും വരാൻ ശ്രമിക്കരുത്. കാരണം ഇത് അങ്ങനത്തെ ഒരു ഏരിയ, ഒരു അപകടം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പൊ നിങ്ങൾ വരുന്നവര് ഒന്ന് അപായ മേഖലയാണ്, അപകട മേഖലയാണ്, അതൊന്ന് ശ്രദ്ധിക്കുക. വേറെ ഒന്നും നോക്കണ്ട. ഇങ്ങോട്ട് വരുമ്പോൾ സൂക്ഷിക്കുക, കച്ചറായിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. കാരണം മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മംഗളം ഭവന്തു.